നമ്മളിപ്പോൾ ഫ്ലാറ്റിൽ കൊടുക്കുന്നത് 899.
ഇത് ഏതെടുത്താലും 899.
899. ഇവിടെ നിന്ന് ഇതുവരെ ഏതെടുത്താലും 899.
899 അല്ലേ?
899.
ഓക്കെ.
എല്ലാം കിഡ്സിൻ്റെ കളക്ഷൻസ് ആണ്. ഇത് ഒരു ഇപ്പോൾ വന്നൊരു ഇത് ലൂസ് ടൈറ്റ്.
ആ, ഇത് ടൈറ്റ് ആവും അല്ലേ? ഓക്കെ ഓക്കെ,
ഇതൊക്കെ 10,000 എബോ MRP വരുന്നു. 2200 രൂപ കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റില്ലേ? ഇത് ഒറിജിനൽ അല്ലാതെ നിങ്ങൾ തെളിയിക്കാൻ പറ്റാണ് ഇവർ ഫ്രീ ആയിട്ട് തരുന്ന പറഞ്ഞത്.
കൊടുക്കും 100%.
കൊടുക്കൂലേ?
ഓ പിന്നെന്താ, ഇത് 50% ടയർ.
ഓക്കെ, ഇതൊക്കെ എങ്ങനെയാ ഡിസ്കൗണ്ട് വരുന്നത്?
ഇത് 9000 MRP വരുന്നുണ്ട്. 8999 നോക്കിക്കോളൂ.
ഓക്കെ,
8999, 2200 രൂപ.
2200 രൂപ.
വരുന്നുണ്ട്.
ഒക്കെ 50, 80 ഒക്കെ വരുന്നുണ്ടോ?
50, 60 വരെ വരുന്നു മാക്സിമം വുഡ്ലാൻഡ്സിൽ.
ഓഫർ വരുന്നുണ്ട്.
60% വരെ വരുന്നുണ്ട്.
ഇത് സ്കെച്ചേഴ്സ് അല്ലേ?
സ്കെച്ചേഴ്സ് ഒരുപാട് കസ്റ്റമേഴ്സ് ഉള്ളൊരു ബ്രാൻഡാണ്.
സ്കെച്ചേഴ്സ് അല്ലേ?
അതെ,
സ്കെച്ചേഴ്സിന് എത്ര പെർസെൻറ്റേജാ?
50% ഫിലിപ്പ്.
50%. ലൂയി ഫിലിപ്പ്
നിങ്ങൾക്കിത് സെർച്ച് ചെയ്ത് വാങ്ങിക്കാം, പ്രൊഡക്റ്റിനെ വന്ന് നോക്കാം, എല്ലാം നോക്കാം. അത്ലറ്റിക് എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡ് വരുന്നുണ്ട്. പക്കാ വെയിറ്റ്ലെസ്, കംഫർട്ടബിൾ.
അത്ലറ്റിക് അല്ലേ?
ഇതാണ് നമ്മൾ 900 രൂപ, 2000 രൂപയുടെ സാധനം 900 രൂപ.
അത് തീരെ വെയിറ്റ് ഇല്ലല്ലോ. 900 രൂപയ്ക്ക്
ഇത് കംഫർട്ടബിൾ ആണ്. ഇതിന് ഉള്ളിൽ സോഫ്റ്റ് ഫോമിന്റെ സോളാണ് വരുന്നത്. ആണെങ്കിൽ തന്നെ കാലി പെയിന് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
വരില്ല.
ഇതിൽ 4 കളറിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. എല്ലാ സൈസും ഇപ്പോൾ അവൈലബിൾ ആണ്.
നിങ്ങൾക്ക് ഓൺലൈനെക്കാട്ടി അടിപൊളി വില കുറവിൽ നിങ്ങൾക്ക് റിയൽ ബ്രാൻഡ് ഷൂ വേണോ? ഇത് കേരളത്തിലെ മൂന്നാമത്തെ സ്ഥാപനമാണ് നമ്മുടെ വേങ്ങരയിൽ തുടങ്ങിയിരിക്കുന്നത് അല്ലേ?
അതെ,
ഓക്കെ, ടോട്ടൽ എത്ര സ്ഥാപനം ഉണ്ട് ഇപ്പോ?
ടോട്ടൽ 5 സ്ഥാപനം.
5 സ്ഥാപനം. അപ്പൊ നമുക്ക് ഇന്ന് ഉദ്ഘാടനം കഴിഞ്ഞിട്ട് നമ്മളെ പ്രേക്ഷകർക്ക് നിങ്ങൾ അങ്ങോട്ട് കൊടുക്കൂലേ ഗിവ് അവേ ആയിട്ടൊക്കെ?
പിന്നെന്താ, ഇഷ്ടം പോലെ നമ്മളെന്നും ചെയ്യണ പോലെ നമ്മളെന്നും കൊടുക്കാം, എന്നും കൊടുക്കാം.
ഓക്കെ ഓക്കെ. അതുപോലെ തന്നെ ഫ്രണ്ട്സ്, നമ്മൾ ഓൺലൈനെക്കാട്ടി റിയൽ ബ്രാൻഡ് എല്ലാ ബ്രാൻഡും ഉണ്ട് കേട്ടോ. മൾട്ടി ബ്രാൻഡ് ഷൂസ് നമുക്ക് റിയൽ ആയിട്ട് തന്നെ വില കുറച്ചിട്ട് കൊടുക്കും.
അതെ അതെ, അത് നമ്മളെ ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മളെ പ്രൊവൈഡ് ചെയ്താണ്, അവരുടെ സപ്പോർട്ടിന് വേണ്ടി നമ്മളവിടെ ചെയ്യുന്നത്.
ഓക്കെ, ഇത് ഒറിജിനൽ ബ്രാൻഡ് അല്ലാന്ന് തെളിയിക്കാൻ പറ്റുകയാണെങ്കിൽ
അന്ന് പറഞ്ഞ പോലെ തന്നെ ഫ്രീ ആയിട്ട് കൊടുക്കാം, കൊടുക്കാം.
ഫ്രീ ആയിട്ട് കൊടുക്കും. ഓക്കെ, അപ്പൊ നമുക്ക് ഉള്ളിലേക്ക് കയറി നോക്കാം. വാ, ഉള്ളിൽ ഇപ്പൊ കയറി നോക്കാം, പിന്നെ ഉദ്ഘാടനം കഴിഞ്ഞിട്ടല്ലേ. അപ്പൊ ഫ്രണ്ട്സ്, അടിപൊളി ഓഫറാണ് ഇന്ന് ഇതാ കൊടുക്കാൻ പോകുന്നത്. ഉദ്ഘാടനം പ്രമാണിച്ച് തന്നെ ഫ്ലാറ്റ് ഡിസ്കൗണ്ട്.
കിടിലൻ ഓഫർ
ഫ്രണ്ട്സ്, 50% മുതൽ 80% വരെയാണ് ഇവിടുത്തെ റിയൽ ബ്രാൻഡ് ഷൂവിന് ഓഫർ ഉദ്ഘാടനം പ്രമാണിച്ച് കൊടുക്കുന്നത് അല്ലേ?
കൊടുക്കണം. അതെ,
അപ്പൊ കിഡ്സിനും അതുപോലെ തന്നെ ലേഡീസിനും സ്പെഷ്യൽ ഏരിയ തന്നെ അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അവിടേക്ക് പോകുന്നതിന് മുന്നേ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാം നമുക്ക്. ഇവിടെ എങ്ങനെയാ?
ഇത് നമുക്ക് അതെ, പോളോ ഇമ്പോർട്ടന്റ് പ്യൂർ ലെതറാണ് വരുന്നത്.
പോളോ റിവർ അല്ലേ? ഇമ്പോർട്ടന്റ് സാധനം. ആ,
ഈ ഒരു സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഇതിൻ്റെ പ്രോഡക്റ്റിൻ്റെ ഇത് എന്താണെന്ന് നിങ്ങൾക്ക് ഫുള്ളായിട്ട് മനസ്സിലാക്കാൻ പറ്റും.
ഫുൾ ഡീറ്റെയിൽസ് കിട്ടും.
ഫുൾ ഡീറ്റെയിൽ കിട്ടും. ഇത് 4000 സംതിങ് MRPs ആണ് വരുന്നത്.
ആ
നമ്മൾ ഫ്ലാറ്റിൽ കൊടുക്കുന്ന 18-നാണ് നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്നത്.
ആ,
നമ്മൾ 2000 നമ്മൾ തൃശ്ശൂർ ഷോപ്പിൽ കൊടുത്തുകൊണ്ടിരുന്നത്. ഇത് ഇവിടെ കൊടുക്കുന്ന 1800 ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കൊടുത്തുകൊണ്ട് ഇപ്പോൾ ഇതിൻ്റെ ഓഫർ ഇതിൽ നമുക്ക് വരുന്നതും അവിടുത്തെ അതേ സെയിം ഓഫർ തന്നെയാണ്.
കൊടുത്തോണ്ടിരിക്കുന്നത് ഓഫറായിട്ടല്ലേ ഇതൊക്കെ? ആ,
നമ്മുടെ MRPs വരുന്നത് 2999, 3000 മുതൽ 8000 വരെ ഉണ്ട്.
ഓക്കെ ഓക്കെ,
ഏതെടുത്താലും 2200-ന് മേലെ പോവില്ല, പോവില്ല.
പോവില്ല ഏതെടുത്താലും.
1700, 1800, 2000.
ആ, ഇതേതാ ബ്രാൻഡ്? ഏതാ?
ഇത് പോളോ ആ, ലീ കൂപ്പർ ഉണ്ട്, പോൾ ഒളിവർ ഉണ്ട്, പിന്നെ കോൾഹാൻ ഉണ്ട്, പിന്നെ മാസ്റ്റർ ക്രാഫ്റ്റ് എന്നുള്ള ഇമ്പോർട്ടൻറ്റ് ബ്രാൻഡ് ഉണ്ട്.
ലീ കൂപ്പർ ഉണ്ടല്ലോ. ആ ഓക്കെ,
പിന്നെ റെഡ് കാർപ്പറ്റിന്റെ ചപ്പലുണ്ട്. കംഫർട്ട് നോക്കിയാൽ നിങ്ങൾ
അത്രയും സോഫ്റ്റ് ആട്ടോ ഇതൊക്കെ. ഓക്കെ,
ഇതിൽ തന്നെ 2-3 മോഡൽസ് വരുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം ഒരേ സെയിം അല്ല, ഇതിൽ പല മോഡൽസ് വരുന്നുണ്ട്. നിങ്ങൾ നോക്കി ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. സ്റ്റിച്ച് വരുന്നുണ്ട്, സ്റ്റിച്ച് ഇല്ലാത്ത വരുന്നുണ്ട്, എല്ലാ ടൈപ്പും വരുന്നുണ്ട്.
എല്ലാ ടൈപ്പും വരുന്നുണ്ടല്ലേ? വാ, ഇനി ഇങ്ങോട്ട് വരാം.
പിന്നെ ഇതിൽ സ്ലിപ്പ് ഓണിൽ തന്നെ ഉള്ളിൽ സോഫ്റ്റ് ഇത് വരുന്ന സാധനമാണ് ഇത്. നമുക്കൊരു 8-9 മണിക്കൂറൊക്കെ ഇപ്പോൾ ജോലി ചെയ്യുന്നവർക്കാണെങ്കിലും കാല് വേദനയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, 100%.
ഉള്ളിൽ സോഫ്റ്റ് അല്ലേ? ഉണ്ടാവില്ല അല്ലേ?
ആ, ഇത് നമുക്കൊരു 65% ഡിസ്കൗണ്ട് വരും.
ഇതിനൊക്കെ എത്ര പെർസെൻറ്റേജാ?
ഇത് 4300 MRP വരുന്നത്, 1800 രൂപ.
1800 രൂപ കൊടുക്കാം അല്ലേ?
1800. ആ, ഇത് നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ തന്നെ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ.
ഓക്കെ, ഒറിജിനൽ സാധനം.
ഒറിജിനൽ പക്ക ഒറിജിനൽ സാധനം. ആ, ടോപ്പിന് അതേ ബേസിൽ തന്നെയാണ്. ഇത് 2000 MRP വരുന്നത്, 50% ഡിസ്കൗണ്ട് 1000 റേഞ്ച് വരുന്നത്. പിന്നെ ഇതിനൊക്കെ നമുക്ക് ഇൻമേറ്റിൻ്റെ 2000 സംതിങ് MRP വരുന്നതാണ്. ഇത് നമ്മളിപ്പോൾ ഓഫർ റേറ്റിൽ കൊടുക്കുന്നത് 800 ആ റേഞ്ചിലാണ് നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ ഇത് ഓപ്പണിംഗ് പ്രമാണിച്ചിട്ട് ബിഗ് സെയിലാണ് നമ്മൾ ചെയ്യുന്നത്.
ഓക്കെ, കൊടുക്കാം അല്ലേ?
നമ്മുടെ
ചെയ്യുന്നത് സ്പെഷ്യൽ ആയിട്ട് ലേഡീസിനും കിഡ്സിനും ആയില്ലേ?
കിഡ്സിന് അത് വേറൊരു ഗാലറി തന്നെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇവിടെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ടല്ലോ, നല്ല കളർഫുൾ ആയിട്ടുള്ള.
ഇത് കിഡ്സിൻ്റെ ആണ്, കിഡ്സിൻ്റെ കളക്ഷൻസ് ആണ് ഇത് വരുന്നത്.
ഓക്കെ,
ഇത് ഫുള്ള് കിഡ്സിൻ്റെ കളക്ഷൻസ് ആണ്.
ഇതൊക്കെ എങ്ങനെയാ വരുന്നത്?
ഇത് നമുക്ക് MRP base വരുന്നത് 2000 999 മുതൽ 2999 വരെ വരുന്നുണ്ട്.
ആ,
2999 വരുന്നുണ്ട്. ഇത് ഏതെടുത്താലും നമ്മളിപ്പോൾ ഫ്ലാറ്റിൽ കൊടുക്കുന്നത് 899.
ഇത് ഏതെടുത്താലും 899,
899. ഇവിടെ നിന്ന് ഇതുവരെ ഏതെടുത്താലും 899, 899.
899 അല്ലേ? ഓക്കെ,
എല്ലാം കിഡ്സിൻ്റെ കളക്ഷൻസ് ആണ്. ഇത് ഒരു ഇപ്പോൾ വന്നൊരു ഇതാണ്, ടൈപ്പാണ്. ഇത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, ലൈറ്റാണ് ഇത്.
ലൈറ്റ് ആണോ അത്? എങ്ങനെയത് എന്ന് ജസ്റ്റ് കാണിച്ചോ.
ഇത് പുറത്തെടുക്കാം, ഒരു മിനിറ്റ്. ഇതാ, ഇത് ലൂസ്, ടൈറ്റ്.
ആ ആ, ഇത് ടൈറ്റ് ആവും അല്ലേ? Okay okay okay, shoe tight ആക്കല്ലേ അങ്ങനെ?
ആ, പ്രസ് ചെയ്യുക, ടൈറ്റ് ആക്കുക.
ഓക്കെ ഓക്കെ, ടൈറ്റ് ആക്കാം. ഇത് ലൈറ്റ് വരുന്നുണ്ടോ?
ലൂസ് ആക്കുകയാണെങ്കിൽ ലൈറ്റ് ചെയ്യാത്ത ഷൂസ് വേറെ ഉണ്ട്. നമ്മൾ എന്താ പറയുക, ഇന്നാണ് ഓപ്പണിങ് ആയതുകൊണ്ട് ഫുള്ളായിട്ട് സെറ്റ് ചെയ്തിട്ടില്ല, വരുന്നുണ്ട്.
സെറ്റ് ചെയ്തില്ല അല്ലേ? ഇതൊക്കെ 999 വരുന്നത്.
899. ആ, 900, 900 രൂപ.
899. ആ, 900 രൂപ. 900 രൂപയ്ക്കാണ് ഇത് ഈ ഏരിയ ഒക്കെ.
ഏതെടുത്ത. ആ, ഈ ഏരിയയിൽ റെഡ്, മറ്റേ റെഡ് കാർ ഇതിൻ്റെ ഇതാണ് വരുന്നത്.
അതുപോലെ തന്നെ ഈ ഏരിയ ലേഡീസ് ഒക്കെ ഏതാ ബ്രാൻഡ് ഇത്? വെയിറ്റ്ലെസ് അല്ലേ?
ആ, റെഡ് ടേപ്പ്.
റെഡ് ടൈപ്പ് ഉണ്ടല്ലേ?
റെഡ് ടേപ്പിന് ഇതിൽ MRPs വരുന്നത് 1999, 2000 മുതൽ 3299 വരെ MRP വരുന്നുണ്ട്.
ആ,
നമ്മൾ ഇപ്പോൾ കൊടുക്കുന്നത് ഫ്ലാറ്റ് 999.
999 ഏതെടുത്താലും 999 അല്ലേ?
999 ഏതെടുത്താണ് 999. ആ,
അതുപോലെ നിങ്ങൾ ഓൺലൈനിൽ ചെയ്ത് കൊടുക്കുന്നുണ്ടോ?
ഓൺലൈനിൽ ഡെലിവറീസ് ഉണ്ട്. നമ്മൾക്ക് മലപ്പുറത്ത് തന്നെ ഒരുപാട് പേര് നമ്മളെ ഒരുപാട് കസ്റ്റമേഴ്സ് നമുക്ക് തൃശ്ശൂരിൽ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു.
ആണല്ലോ ആണല്ലേ?
അതിൻ്റെ ബേസിലാണ് നമ്മളിവിടെ ഒരു
കേരളത്തിൽ എവിടെ നിങ്ങൾ എത്തിച്ചു കൊടുക്കും ഓൺലൈനായിട്ട് അല്ലേ?
എത്തിച്ചു കൊടുക്കും. എല്ലാം കേരളത്തിന് പുറത്ത് നമ്മൾ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്, ഇനി കൊടുക്കാനും ഓക്കെയാണ്.
എത്തിച്ചു കൊടുക്കാൻ പറ്റും ഉണ്ടല്ലേ? ഓക്കെ, അതുപോലെ തന്നെ നമുക്കിത് അവിടെ ഇതുണ്ടല്ലേ, സ്ലിപ്പേഴ്സ് സ്കെച്ചേഴ്സ് ഉണ്ടാണ്, ഒറിജിനൽ അതൊക്കെ.
ഇത് സ്കെച്ചേഴ്സിന്റെ ഒറിജിനൽ സാധനം കേട്ടോ. ഓ, പക്ക ഒറിജിനൽ സാധനമാണ്, ഒരു കുഴപ്പമുണ്ടാവില്ല.
ഇതിന് ഇതുണ്ടോ, ഡിസ്കൗണ്ട് ഉണ്ടോ?
50% ഡിസ്കൗണ്ട്.
50% ഇതിനും ഡിസ്കൗണ്ട് ഉണ്ട് അല്ലേ?
പക്ക ഒറിജിനൽ പ്രൊഡക്റ്റ് ആണ്.
ബ്രാൻഡാ?
ഇതിൽ വുഡ്ലാൻഡ് വരുന്നുണ്ട്, കോൾഹാന് വരുന്നുണ്ട്, ബുഗാട്ടി വരുന്നുണ്ട്, അതും കോൾഹാന്.
ആ
പിന്നെ വരുന്നുണ്ട് റെഡ് ചീഫിൻ്റെ ബൂട്ട് വരുന്നുണ്ട്, ബുഗാട്ടിൻ്റെ ബൂട്ട് വരുന്നുണ്ട്.
ആ ആ ഓക്കെ.
ഇത് നമുക്കൊരു 75-80% വരെ ഡിസ്കൗണ്ട് വരും MRP based. ഇതൊക്കെ 10,000 എബോ MRP വരുന്നുണ്ടോ. ഇത് നമുക്ക് 2200 രൂപ കൊടുക്കാൻ പറ്റും.
ഇതെത്ര കൊടുക്കാൻ പറ്റില്ലേ?
നമ്മൾ അവിടെ നമ്മൾ കൊടുത്ത ഷാലൂക്ക് അതേ ഓഫർ തന്നെ നമ്മൾ ഇവിടെ പ്രൊവൈഡ് ചെയ്യുക.
ഇവിടെയും കൊടുക്കുക, ഇവിടെ ചെയ്യാൻ പോകുന്നത് അല്ലേ?
അതിലും വെച്ച് കുറച്ച് കുറവിലാണ് നമ്മളിപ്പോൾ കൊടുത്തോണ്ടിരിക്കുന്നത്.
ഇവിടെ 80% കൊടുക്കണ്ടല്ലോ, മുകളിൽ കൊടുക്കുന്നുണ്ടല്ലേ?
80-ന് മേലെയും വരും, 83 വരെ ഒരു മാക്സിമം.
ഈ പ്യൂമൊക്കെ ഒറിജിനൽ അല്ലേ
ആ, പക്ക ഒറിജിനൽ. നിങ്ങൾ നമ്മുടെ ഷോപ്പിൽ വന്നാലേ അതേ സെയിം സാധനം തന്നെ
ഫ്രണ്ട്സ്? ഇതൊക്കെ ഒറിജിനൽ ആട്ടോ. പ്യൂമന്റെ ഇത് ഒറിജിനൽ അല്ലാതെ നിങ്ങൾ തെളിയിക്കാൻ പറ്റാണ് ഇവർ ഫ്രീ ആയിട്ട് തരുന്ന പറഞ്ഞത്.
കൊടുക്കും 100%.
കൊടുക്കൂലേ?
ഓ, പിന്നെന്താ.
ഓക്കെ, ഇതൊക്കെ എങ്ങനെയാ ഡിസ്കൗണ്ട് വരുന്നത്?
ഇത് 50%.
50% പ്യൂമയ്ക്ക്
50-ലും 50-ന് മേലെയും വരുന്നുണ്ട്. ഫ്ലാറ്റിലാണ് നമ്മളിപ്പോൾ കൊടുത്തോണ്ടിരിക്കുന്നത്.
കൊടുക്കുന്നത് 80% ഒക്കെ വരുന്നുണ്ട് അല്ലേ?
ആ, ഓപ്പണിങ് ഏതെടുത്താലും 4000, 3999 മുതൽ 4500 വരെ MRP വരുന്നുണ്ട്.
അപ്പോൾ
അത് ഏതെടുത്താലും 18-നാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ.
ഓക്കെ, ഇപ്പോൾ കൊടുത്തോണ്ടിരിക്കും അല്ലേ?
അത് ഓഫർ മാറും. നമ്മൾ ഈ ഓപ്പണിംഗ് പ്രമാണിച്ചിട്ടാണ് ഈ ഓഫർ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
കൊടുത്തോണ്ടിരിക്കുന്നു അല്ലേ? Okay, super. പിന്നെ അതൊക്കെയാ ഈ ഭാഗത്തുള്ള പ്യൂമ,
പിന്നെ ഒണിസ്ക ടൈഗർ, ഇത് കുറച്ച് റെയർ സാധനം, കിട്ടാനില്ല.
എന്ത് റയറാ അല്ലേ
ഒണിസ്ക ടൈഗർ ഇത് 9000 MRP വരുന്നുണ്ട്.
വരുന്നത്?
8999 നോക്കിക്കോളൂ.
ഓക്കെ,
8999, 2200 രൂപ.
2200 രൂപ അല്ലേ?
പക്ക പക്ക ഒറിജിനൽ സാധനം.
9000 റേറ്റ് വരുന്ന സാധനം അത്. ഈ ഭാഗത്തൊക്കെ വുഡ്ലാൻഡ് അല്ലേ?
അത് വുഡ്ലാൻഡ് ഫുള്ള്. ഇത് ഓരോ പാറ്റേൺ ബേസിലാണ് ഡിസ്കൗണ്ട് വരുന്നത്.
വുഡ്ലാൻഡ് ഒക്കെ 50, 80 ഒക്കെ വരുന്നുണ്ടോ?
50-60 വരെ വരുന്നു മാക്സിമം വുഡ്ലാൻഡ്സിൽ.
ഓഫർ വരുന്നുണ്ട്.
60% വരുന്നുണ്ട്.
ഓക്കെ,
ഇതിൻ്റെയാണ് ഈ ഒരു ഗാലറി ഫുള്ള്.
ഇതൊക്കെ അടിപൊളി സാധനമാണല്ലോ, കണ്ടിട്ടുണ്ടല്ലോ. നല്ലൊരു ഇത് സ്കെച്ചേഴ്സ് അല്ലേ?
സ്കെച്ചേഴ്സ് ഒന്ന് എടുത്ത് കാണിച്ചോളി. സ്കെച്ചേഴ്സ് ഒരുപാട് കസ്റ്റമേഴ്സ് ഉള്ളൊരു ബ്രാൻഡാണ്.
സ്കെച്ചേഴ്സ് അല്ലേ?
അതെ,
സ്കെച്ചേഴ്സിന് എത്ര പെർസെൻറ്റേജാ?
50% ഡിസ്കൗണ്ട്.
50% ആണ് സ്കെച്ചേഴ്സിന് ഓഫർ കൊടുക്കുന്നത്.
ഇതെല്ലാം പുതിയ ആർട്ടിക്കിളാണ് ഷാലുക, പുതിയ ആർട്ടിക്കിളാണ്.
പുതിയതാ അല്ലേ
2023 ലാസ്റ്റ് ആർട്ടിക്കിൾ, 2024 ഫസ്റ്റ് ആർട്ടിക്കിളാണ് എല്ലാം.
ഇത് വരുന്നത്? ഓക്കെ,
പിന്നെ പ്യൂമൻ്റെ സ്ലിപ്പ് ഓൺ, റണ്ണിങ്ങിന്, വാക്കിങ്ങിന്, ജിമ്മ് എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റുന്ന സ്ലിപ്പ് ഓൺ ടൈപ്പിൽ.
സ്ലിപ്പ് ഓൺ ടൈപ്പ് അല്ലേ? പ്യൂമ
ലേസ് ഉപയോഗിക്കാത്ത കുറേ പേരുണ്ട്.
അതിന് അവർക്ക് പറ്റിയ സാധനം അല്ലേ?
അവർക്ക് പറ്റിയ സാധനമാണ്, പക്ക വെയിറ്റ്ലെസ് ആണ്.
വെയിറ്റ്ലെസ്, തീരെ വെയിറ്റ് ഇല്ല. ഫ്രണ്ട്സ്, ഇതാ ന്യൂബക് ലെതറിൽ ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ ഇതാ ഷൂസ് അല്ലേ?
അതെ, ഇതിൽ കംഫർട്ടബിൾ ആണ്. ഇതിന് ഉള്ളിൽ സോഫ്റ്റ് ഫോമിൻ്റെ സോളാണ് വരുന്നത്. കുറച്ച് നേരം നമുക്ക് യൂസ് ചെയ്യണമെങ്കിൽ തന്നെ, ഓഫീസ് യൂസിനൊക്കെ ആണെങ്കിൽ തന്നെ കാല് പെയിന് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
കാല് വരില്ല.
ഇതിൽ 4 കളറിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. എല്ലാ സൈസും ഇപ്പോൾ അവൈലബിൾ ആണ്.
ഇതൊക്കെ അതല്ലേ ടൈപ്പ് എല്ലാ.
ഇത് ഈ 4 കളറ് ഇപ്പോൾ അവൈലബിൾ ആണ്. ഈ ഒരു 4 കളറ്, ഈ 4 കളർ ഇപ്പോൾ അവൈലബിൾ ആണ്.
ഇത് കാണാൻ നല്ല കൊള്ളാലോ, വെയിറ്റും കുറവാ അല്ലേ?
വെയിറ്റ്ലെസ് ആണ്.
ഓക്കെ, ഇതിനെങ്ങനെയാ ഓഫർ വരുന്നത്?
ഇതിന് 4500 MRPs വരുന്നത്.
വരുന്നുണ്ട്
1000 ഫ്ലാറ്റിൽ 18-ൽ 1800.
180 കൊടുക്കാം.
നാല് കളറിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്.
നാല് കളറിൽ എല്ലാ സൈസിലും ഉണ്ട്, എല്ലാ സൈസിലും ഉണ്ട് അല്ലേ?
എല്ലാ സൈസും ഉണ്ട് ഇപ്പോൾ. എല്ലാ സൈസും ഉണ്ട്.
ഓക്കെ,
ആ കോൾഹാൻ്റെ സ്നീക്കർ.
കോൾഹാൻ സ്നീക്കർ അല്ലേ?
ഇത് 12 രൂപ MRP വരുന്നുണ്ട്. നിങ്ങൾക്ക് ഓൺലൈനിൽ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ
ഇതിന്റെ MRP ഇതാ
അറിയാം ഇതിൻ്റെ MRP എന്താണെന്നുള്ളത്. പക്ക ഒറിജിനൽ പ്രൊഡക്റ്റാണ്. നമ്മളിത് ഇവിടെ കൊടുക്കുക 2200 രൂപയാണ്. 2200 രൂപ. നിങ്ങൾക്ക് എങ്ങനെ പോയാലും ഓൺലൈനിൽ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ തന്നെ 6000 എബോ കൊടുക്കാണ്ട് കിട്ടില്ല, കൺഫേം 100%.
2200 രൂപ കൊടുക്കുന്നല്ലേ? എന്തായാലും വരും. സ്നീക്കർ.
ആ സ്നീക്കർ, ഇതും സ്നീക്കർ തന്നെ, അത് സ്നീക്കർ തന്നെയാണ്.
ഓക്കെ,
അതിലൊരു കളർ ചേഞ്ച്, ലൂയിസ് ഫിലിപ്പ്.
Louis Philippe
ഇത് നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് നോക്കാൻ പറ്റും. 6000 MRP ഉണ്ട്, 6000, 5999.
6000
ഇതും നമ്മൾ അതേ സെയിം റേറ്റിൽ തന്നെ കൊടുക്കും, 2200. നിങ്ങൾക്ക് ഇത് സെർച്ച് ചെയ്ത് വാങ്ങിക്കാം, പ്രൊഡക്റ്റിനെ വന്ന് നോക്കാം, എല്ലാം നോക്കാം. പക്ക ഒറിജിനൽ സാധനമാണ്, ഒരു മാറ്റവും ഇല്ല അതിൽ.
ഒറിജിനൽ സാധനം അല്ലേ?
പിന്നെ നമുക്ക് നമ്മുടെ ബ്രാൻഡ് വരുന്നുണ്ട്, പക്ക വെയിറ്റ്ലെസ് കംഫർട്ടബിൾ.
അത്ലറ്റിക് അല്ലേ?
ഇതാണ് നമ്മൾ 900 രൂപ, 2000 രൂപയുടെ സാധനം 900 രൂപ, 899.
അത് തീരെ വെയിറ്റ് ഇല്ലല്ലോ. 900 രൂപയ്ക്ക്. ഇത് അത്രയും സോഫ്റ്റ് സാധനം കേട്ടോ.
ഇതാണ് നമ്മുടെ സ്റ്റാർട്ടിങ് പ്രൈസ്.
അത്ലറ്റിക് അല്ലേ?
ആറ്ററ്റിക് നല്ല ബ്രാൻഡാണ്, കംഫർട്ട് ആയി 2-3 കളർ അവൈലബിൾ ആണ്. ഇതെല്ലാം അതിൽ ഇതെല്ലാം അതിൽ പെട്ടാണ്.
ഏതൊക്കെ ഇതൊക്കെ അതിൽ പെടുന്ന അല്ലേ? കൊള്ളാലോ.
പിന്നെ വുഡ്ലാൻഡ്സിൻ്റെ ബൂട്ടുണ്ട്, 40, 50, 60 വരെ ഡിസ്കൗണ്ട് വരും.
ഇതിലല്ലേ
ആ 60% വരെ മാക്സിമം നമുക്ക് ഡിസ്കൗണ്ട് കൊടുക്കാൻ പറ്റും. ഇതെല്ലാം റേഡിയം ബൂട്ടാണ്, നോക്കിക്കോളൂ.
ബൂട്ടുകൾക്കൊക്കെ 60% ഡിസ്കൗണ്ട് കൊടുക്കാൻ പറ്റില്ല.
60% മാക്സിമം ഡിസ്കൗണ്ട് കൊടുക്കാൻ പറ്റും.
അപ്പൊ ഇതെന്ത് റേറ്റ് വരും ഏകദേശം?
ഇത് നമുക്ക് MRPയിലാണ് വരുന്നത്, 4500 വരും. നമുക്കൊരു 1800, 2000 ആ റേഞ്ചിൽ നമുക്ക് 1800 കൊടുക്കാൻ പറ്റും.
1800 രൂപ കൊടുക്കാൻ പറ്റും അല്ലേ? ബൂട്ട് വുഡ്ലാൻഡ് ഒറിജിനൽ
നമ്മളിത് പ്രമാണിച്ചിട്ടാണ് നമ്മൾ മാക്സിമം ഡിസ്കൗണ്ട് കൊടുക്കുന്നത്.
കൊടുക്കുന്നതല്ലേ?
നമ്മുടെ ഷോപ്പ് എല്ലാവരും അറിയണം എന്നുള്ള രീതിക്കാണ്.
ഓക്കെ, അറിയാവുന്നത്.
നിങ്ങൾ വന്നിട്ട് വിസിറ്റ് ചെയ്യുക, പ്രോഡക്റ്റിനെ പറ്റി അറിയുക, എന്നിട്ട് നിങ്ങൾ വാങ്ങിക്കുക, അത്രേ ഉള്ളൂ.
ഓക്കെ, അടിപൊളി.
MRP വരുന്നുണ്ട് ഇപ്പോൾ 4995 MRP വരുന്നുണ്ട്.
വുഡ്ലാൻഡ് അല്ലേ?
ഇത് രണ്ട് കളർ അവൈലബിൾ ആണ്. ഇതാ ഇത് ഇതെടുത്തോളൂ.
ആ, ഇത് നല്ല കളർ അല്ലേ? ഓക്കെ,
ഇത് നമുക്ക് ആ റേറ്റ് വരുള്ളൂ, 1800 നമുക്ക് കൊടുക്കാൻ പറ്റും.
1800 ഡിസ്കൗണ്ട് അയച്ചിട്ട് 4800-ന്റെ സാധനം 1800-ന്.
ആ ഇത് ഇപ്പോൾ ഇതിൻ്റെ പ്രമാണിച്ചിട്ടുള്ള ഓഫറാണ്. പിന്നീട് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് കിട്ടിയില്ലാന്ന് വരും.
വുഡ്ലാൻഡ് ഒറിജിനൽ ഫ്രണ്ട്സ്
ഇപ്പോൾ നമ്മൾ അതെ കൊടുക്കുന്നതാണ്.
കൊടുക്കുന്നല്ലേ? ഓക്കെ, കൊടുക്കാൻ പറ്റും അല്ലേ?
പിന്നെ അതിൽ തന്നെ വൈറ്റ് സ്നീക്കർ ഉണ്ട്.
White sneaker.
White sneaker ഇതിൻ്റെ ഈ ലേസിൽ തന്നെ ഉണ്ടാവും ഇതിൻ്റെ പ്രോഡക്റ്റിൻ്റെ പക്ക ഒറിജിനൽ ക്വാളിറ്റി എന്താണെന്ന് ഈ ലേസിൽ തന്നെ അറിയും.
ഓക്കെ ഓക്കെ, ആ ലേസ് തന്നെ കണ്ടാലേ ഇത് അതിലുണ്ടല്ലോ അത്.
നിങ്ങൾക്ക് എവിടെയും ആ ലേസിൽ തന്നെ ഉണ്ടാവും. ആ ഇത് പിന്നെ എന്താ സംഭവം എന്നുള്ളത്.
അതെ, അതുപോലെ തന്നെ അവിടെയൊക്കെ ഉണ്ടല്ലേ?
ഈ വുഡ്ലാൻഡിൽ തന്നെ ബൂട്ടിൽ തന്നെ നിറയെ കളക്ഷൻസ് ഉണ്ട്. അത് നമ്മൾ കാണിച്ചിട്ടില്ല.
ആ, ഇത് കാണിച്ചില്ലല്ലോ.
ഇത് വേറൊരു ബേസാണ്,
വെയിറ്റ് കുറവ് അല്ലേ?
വെയിറ്റ്ലെസ്. ആ രണ്ട് ടൈപ്പ് ഉണ്ട്.
രണ്ട് ടൈപ്പും ഉണ്ട്. ബൂട്ട് തന്നെ വെയിറ്റ് കുറഞ്ഞതുണ്ട് കൂടിയതുണ്ട് കൂടിയതുണ്ട്.
വെയിറ്റ് കുറഞ്ഞതുകൊണ്ട് വെയിറ്റ് കൂടിയതുകൊണ്ട്. ഇതൊക്കെ റൈഡിങ്ങിനും ബൈക്ക് റൈഡിങ്ങിനും പുറത്ത് പോകണവർക്കൊക്കെ പറ്റിയ ആ ട്രക്കിങ്ങിനും മാസ്റ്റർ ക്രാഫ്റ്റ് നമ്മൾ എല്ലാ മോഡലും എന്ന് പറഞ്ഞാൽ നമ്മൾ തൃശ്ശൂരിൽ ചെയ്യുന്ന സമയത്തുള്ള മോഡൽസ് എല്ലാം ഇപ്പൊ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്.
പുറത്ത് പോകുന്നതാണ് ട്രക്കിങ്ങിനൊക്കെ ക്രാഫ്റ്റ് അല്ലേ? മാസ്റ്റർ ക്രാഫ്റ്റിന്റെ എല്ലാ മോഡലും ഉണ്ടോ? ഇതൊക്കെ ഏതാ?
ഇത് മാസ്റ്റർ ക്രാഫ്റ്റാണ്. ഇപ്പൊ ഈ 5 പ്രൊഡക്റ്റ് മാസ്റ്റർ ക്രാഫ്റ്റാണ്. പ്യൂർ ലെതർ. നമ്മളന്ന് നിങ്ങൾക്ക് എന്താ പറയാ, നമ്മൾ ഗീവ് അവേ കൊടുത്ത ഒരു പ്രൊഡക്റ്റ് ആയിരുന്നില്ല 2000.
അതെ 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 അതെ
അതാണ് ഇപ്പോൾ ഇത് വന്നിരിക്കുന്നത്. ഇതിപ്പോ വരുന്നത് 4000 സംതിങ് MRPസിലാണ് വരുന്നത്. നമ്മൾ ഫ്ലാറ്റിൽ കൊടുക്കുന്നത് 1500 ആണ് കൊടുക്കുന്നത്.
1500 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
1500 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നമ്മൾ അന്ന് നമ്മൾ 2000-ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് അത്രയ്ക്കും പ്രൊഡക്റ്റ് കിട്ടാനില്ല ഇതിലിപ്പോ. പക്ക ഒറിജിനൽ പ്രൊഡക്റ്റ് ആണ്,
4500 റുപ്യേൻ്റെ സാധനം കൊടുക്കുന്നത് 1500 രൂപയ്ക്ക്.
പക്ക പ്യൂർ 100% ഒറിജിനൽ ലെതർ.
ഡിസ്കൗണ്ട് 80% ഡിസ്കൗണ്ട്
80% വരും വരും ആ വരും വരും 80% വരും.
ഏകദേശം അല്ലേ? ഓക്കെ.
ഇത് മാറിക്കൊണ്ടേയിരിക്കുക. ഇതിപ്പോ വന്നിരിക്കുന്ന മോഡൽസ് ആണ് ഈ 5 പാറ്റേൺ.
ആ
പിന്നെ നമ്മുടെ അടുത്ത് വരുന്നത് വാൻയൂസിന്റെ ബെൽറ്റ്, എക്സിക്യൂട്ടീവ് ടൈപ്പിൽ വരുന്ന ബെൽറ്റ് വാൻയൂസിൻ്റെ നോക്കിക്കോ.
ബെൽറ്റ് പാനൽസ് അല്ലേ? ഓ
2000 MRP ഉണ്ട്, 1999 വരുന്നുണ്ട്.
ആ, നിങ്ങൾ എത്ര കൊടു?
1200 രൂപ കൊടുക്കുന്നത് 1000 രൂപ.
1000 രൂപയ്ക്ക് അല്ലേ? പാനൽസ് രണ്ട് സൈഡ് ഉപയോഗിക്കാം അല്ലേ?
രണ്ട് സൈഡിലേക്ക് ഉപയോഗിക്കാം, രണ്ട് സൈഡിലേക്ക്. നിങ്ങൾക്ക് ബ്ലാക്കിലും വേണമെങ്കിൽ ഉപയോഗിക്കാം, ബ്രൗണിലും വേണമെങ്കിൽ ഉപയോഗിക്കാം.
ബ്ലാക്ക്ബെറി അതുപോലെ തന്നെ ബ്ലാക്ക്ബെറി ബെൽറ്റ്.
ബ്ലാക്ക്, അതെ, ബ്ലാക്ക് ബെറി.
ഇത് സെയിം റേറ്റാ?
ആ, ഇത് സെയിം റേറ്റിന്.
അവിടെ പെർഫ്യൂംസ് ഉണ്ട് കേട്ടോ, എല്ലാ ടൈപ്പും ഉണ്ട് അല്ലേ? ഇതൊക്കെ ഏതൊക്കെ സ്മെല്ലാ?
ഇത് ലത്താഫ്, ഇതിൽ ഒരുപാട് സ്മെല്ല് വരുന്നുണ്ട്. ഇതെല്ലാം ഓരോ ഫ്ലേവറാണ്. ഇവിടുന്ന് വെച്ചിരിക്കണതിൽ 24 25 ഫ്ലേവേഴ്സ് ഉണ്ട് ഇതിൽ.
ആ ആണോ? എങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് 250 വരും, 250.
250 രൂപയ്ക്ക്. ബോഡി സ്പ്രേ ആണോ അത്?
ആ ബോഡി സ്പ്രേയിൽ വരുന്ന അത്തർ ടൈപ്പിൽ വരുന്ന ബോഡി സ്പ്രേയും ഉണ്ട് ലത്താഫടെ.
റിയൽ ബ്രാൻഡ് ഇതാ നമുക്ക് ഗിവ് അവേ തരുന്നുണ്ട്. ഇതാ വുഡ്ലാൻഡ് 5000-ന്റെ മുകളിൽ വില വരുന്ന ഷൂ ആണ് നമുക്ക് ഗിവ് അവേ തരാൻ പോകുന്നത്. അപ്പൊ ഇതുവരെയുള്ളതൊക്കെ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒരു കമന്റ് ഇട്ടാൽ മതി.
അത്രേ ഉള്ളൂ.
നമുക്ക് അടുത്ത വീഡിയോയിൽ ഗിവ് അവേ കൊടുക്കാം, ഉറപ്പല്ലേ?
കൊടുക്കാം കൊടുക്കാം, 100%.
അയച്ചു കൊടുക്കാം.
ആ,
അതുപോലെ തന്നെ ഇവിടെ കാണിച്ച എല്ലാ ഷൂകളും നിങ്ങൾക്ക് ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. നമ്പർ ഇതാ വീഡിയോയിൽ കാണാം. അയച്ചു കൊടുക്കൂലേ? കേരളത്തിൽ എവിടെയും ഫ്രീ ഡെലിവറി ആണോ?
100%, 100% ഫ്രീ ഡെലിവറി. നമുക്ക് ഒരു മാസത്തേക്ക് ഫ്രീ ഡെലിവറി കൊടുക്കാം.
ആയിക്കോട്ടെ, ഒരു മാസം ഫ്രീ ഡെലിവറി ഉണ്ട്. നമ്മളിപ്പോ വീഡിയോയിൽ കാണിച്ച ഷൂ നിങ്ങൾ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക, ഇവർക്ക് അയച്ചു കൊടുക്കുക, സൈസും പറയാം, നിങ്ങൾ വീട്ടിലെത്തും ഷൂ. ഓൺലൈനെക്കാട്ട് വില കുറവാണ് ഫ്രണ്ട്സ് ഇവിടുത്തെ ഷൂസിനൊക്കെ. ഞാൻ ഏകദേശം മനസ്സിലാക്കി.
മാക്സിമം വരികയാണെങ്കിൽ ഒന്ന് വിസിറ്റ് ചെയ്യാൻ എല്ലാവരും ഒന്ന് നോക്കുക, അത്ര.
മാക്സിമം ആ ഒന്ന് വരാ.
ആ ലൊക്കേഷൻ മാട്ടിൽ ജുമാ മസ്ജിദ്, വേങ്ങര, താഴെ അങ്ങാടി, malappuram.
അപ്പൊ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുക്ക്. malappuram. ഇവിടെ തൊട്ടടുത്ത് സുഡിയോ എന്ന് പറഞ്ഞ ഷോറൂം ഉണ്ട്, അതിന്റെ തൊട്ടടുത്താണ്.
നസീമ സിൽക്സ് എന്നുള്ള ഒരു ഷോറൂമുണ്ട് തൊട്ട് അതിൻ്റെ അടുത്താണ്.
ഓക്കെ ഓക്കെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
ബൈ.
ബൈ.